Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്ന egg pakoda റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് അഞ്ച് മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം, ആ മുട്ടയൊക്കെ ഒന്ന് മുങ്ങി നിൽക്കുന്ന ഭാഗത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കാൻ പോവാണ്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും മുട്ട നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ മുട്ട വേവിക്കുന്ന പോലെ വേവിക്കാം. ഞാനെപ്പോഴും കുക്കറിലാണ് വേവിക്കുന്നത്. മുട്ട അവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ബൗൾ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി, ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന രണ്ട് പച്ചമുളക്, ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന ഇഞ്ചി, കുറച്ച് ഇഞ്ചി എടുത്താൽ മതി. പിന്നെ കരിവേപ്പില, മല്ലിയില, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീർ റെഡ് ചില്ലി പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും യൂസ് ചെയ്യാം. ഞാനിവിടെ അരിപ്പൊടി ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഒരുപാട് അങ്ങ് വെള്ളം ലൂസാവാനും പാടില്ല, എന്നാൽ ഭയങ്കരമായിട്ട് അങ്ങ് തിക്കാവാനും പാടില്ല. നമ്മൾ സാധാരണ ഈ ബജ്ജിക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഒരു മിക്സ് ഉണ്ടല്ലോ, അതുപോലെ ആക്കി എടുക്കണം. ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്ന സമയത്ത് മോള് വന്നിട്ട് അവൾ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാണ്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കാരണം അവൾ എന്നോട് പെട്ടെന്ന് വന്ന് ചോദിച്ചു egg pakoda ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവളുടെ ഹെൽപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചു. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ഇങ്ങനെ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ദാ മുട്ട ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഒരു മുട്ട നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അഞ്ച് മുട്ടയിൽ നിന്ന് നമുക്ക് ഇരുപത് pakoda ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഇപ്പം മുട്ട എടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കണം കേട്ടോ. കാരണം ആ മഞ്ഞ ഉണ്ടല്ലോ, അത് ഇളകി പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എടുക്കുന്ന സമയത്ത് മഞ്ഞ ഒന്ന് ചേർത്ത് പിടിക്കണം. എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. തീ ഒന്ന് ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇടയ്ക്ക് ഇത്തിരി ഞാൻ ഹൈ ഫ്ലെയിം വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ എണ്ണ ഭയങ്കരമായിട്ട് കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തീ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരില്ലേ, ആ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാവേ. എണ്ണയിൽ നിന്ന് ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ചൊന്ന് എണ്ണ വലിയുമല്ലോ. അങ്ങനെ ഇതാ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. മാറ്റിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതാകുമ്പം എണ്ണയൊക്കെ ഒന്ന് വലിയും. അപ്പോൾ ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടുത്ത ബാച്ച് ഇടാൻ പോവാണ്. അങ്ങനെ കുറേ ഞാൻ egg pakoda ഉണ്ടാക്കിയെടുത്തു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ടേസ്റ്റും നല്ല രസമാണ് കേട്ടോ. സാധാരണ നമ്മൾ മാവിലൊക്കെ മുക്കി പൊരിക്കില്ലേ, അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ആർക്ക് വേണ്ടി ഉണ്ടാക്കി അവർക്കൊന്ന് കൊടുത്തു നോക്കട്ടെ, അവരുടെ കയ്യിൽ തന്നെ അഭിപ്രായം കേൾക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് തന്നെ ഇന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ മോക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലോണം ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.